ഇസ്ലാമിന്റെ പല നിയമങ്ങളും വായിക്കുമ്പോൾ അത് എത്രമേൽ സ്ത്രീവിരുദ്ധമാണ് നമുക്ക് മനസ്സിലാകും. അതേസമയത്ത് അതിനേക്കാളും നമുക്ക് തമാശ തോന്നുന്ന ചില രംഗം എന്ന് പറയുന്നത് ഈ സ്ത്രീവിരുദ്ധമായ നിയമങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന വാദങ്ങളും ശ്രമങ്ങളുമാണ്. ഹദീസ് വിമർശനം നടത്തുന്ന ആളുകളുടെ വിമർശനങ്ങൾക്ക് മറുപടിയായിട്ട് എഴുതപ്പെട്ട തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഹദീസുകളും വസ്തുതകളും എന്ന ഈ ന്യായീകരണ പുസ്തകത്തിലെ ഹദീസ് ന്യായീകരണം പരിശോധിക്കുന്ന പരമ്പരയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, ഇസ്ലാമിക നിയമം അനുസരിച്ച് ഒരു പുരുഷൻ തൻ്റെ അധീനതയിലുള്ള സ്ത്രീയെ അടിച്ചു കഴിഞ്ഞാൽ അതെന്തിനാണ് അടിച്ചത് എന്ന് മറ്റൊരാൾ ചോദിക്കാൻ പാടില്ല എന്നാണ് നിയമം. ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധ നിയമങ്ങളുടെ ആകെ തുക എടുത്തു കഴിഞ്ഞാൽ അതിലെ വലിയൊരു വിഭാഗം സംഭാവന ചെയ്ത ഒരു മനുഷ്യൻ ഉമറാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ഈ ഹദീസും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് ഉമറിൽ നിന്നാണ്. ഉമർ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഒരാൾ അയാളുടെ ഭാര്യയെ അടിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്ന്. ഉമർ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഒരാൾ അയാളുടെ ഭാര്യയെ അടിച്ചു കഴിഞ്ഞാൽ അതെന്തിനാണ് അടിച്ചത് എന്നതിനെപ്പറ്റി ചോദ്യമില്ല. ഖുർആൻ അനുവാദം കൊടുത്തിട്ടുണ്ട് ഭാര്യയെ അടിക്കാൻ അല്ലെങ്കിൽ സ്ത്രീയെ അടിക്കാൻ. അതുകൊണ്ട് തന്നെ ഒരു പുരുഷൻ അയാളുടെ ഭാര്യയെ അടിച്ചു കഴിഞ്ഞാൽ അതെന്തിനാണ് അടിച്ചത് എന്ന് ചോദിക്കാൻ വേറൊരു പുരുഷൻ എന്താണ് അവകാശം? കാരണം ആ സ്ത്രീയുടെ അവകാശം, ഉടമസ്ഥാവകാശം ആരുടെ മേലിലാണ്? ഈ ഭർത്താവായിട്ടുള്ള അല്ലെങ്കിൽ അടിമ സ്ത്രീയാണെങ്കിൽ യജമാനനായിട്ടുള്ള ആളുടെ കയ്യിലാണ്. അതുകൊണ്ട് അതിനെ മറ്റൊരാൾ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നതാണ് യുക്തി. ഇതിലൂടെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നത് ഖുറാനിലെ നാല് മുപ്പത്തിനാല് അനുസരിച്ച് സ്ത്രീയെ അടിക്കാനുള്ള അവകാശം ഇസ്ലാമിലുണ്ട് എന്ന് ഹദീസിലൂടെ ഒരിക്കൽ കൂടി ഉറപ്പിക്കപ്പെടുകയാണ്. ഇനി അതിൻ്റെ വിശദീകരണം, അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. നമുക്കൊന്ന് വായിക്കാം. ഭാര്യയെ അടിച്ചാൽ അള്ളാഹു ചോദിക്കുകയില്ല എന്നല്ല, മറിച്ച് കടമകൾ പൂർത്തിയാക്കുന്ന മാന്യയായ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ ശരീഅത്ത് നിശ്ചയിച്ചിട്ടുള്ള പരിധിയിൽ നിന്നുകൊണ്ട് ശിക്ഷണാർത്ഥം അടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെപ്പറ്റി അയാളോട് ചോദിക്കാനോ ചുഴിഞ്ഞ അന്വേഷണം നടത്താനോ പാടില്ല എന്നാണ്. കാരണം ഒരുപക്ഷെ ഭാര്യ ഭർത്താവിന് വഴങ്ങാതിരിക്കൽ പോലെ പുറത്തു പറയാൻ ലജ്ജിക്കുന്ന കാര്യത്തിന്റെ പേരിലായിരിക്കാം അയാൾ ഭാര്യയെ അടിച്ചത്. ഇമാം നവവി തന്റെ വിശ്വപ്രസിദ്ധമായ അൽ അദ്കാറിലും ഇമാം ഇബ്നു ഖുദാമ അൽ മുഗ്നിയിലും അല്ലാമ മുനാവി ഫൈളുൽ ഖദീറിലും ഈ ഹദീസ് ഉദ്ധരിച്ച് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ ഇവർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കും പോലെ ഭാര്യയോട് മാന്യത പുലർത്താത്തവനും അക്രമിയുമായ ഒരാൾ തൻ്റെ ഭാര്യയെ മർദ്ദിക്കുന്നത് എത്ര തവണ ശ്രദ്ധയിൽപ്പെട്ടാലും അവനെ ചോദ്യം ചെയ്യരുത് എന്നോ ഭർത്താവിന് ഭാര്യയോട് എന്ത് അക്രമവും ആകാമെന്നോ അല്ല ഹദീസിന്റെ ആശയം. കാര്യം ഇതായിരിക്കെ ഹദീസിന്റെ അർത്ഥം പറയുന്നതിൽ എത്ര വലിയ കളവും വഞ്ചനയുമാണ് ഇവർ നടത്തിയിട്ടുള്ളത് എന്ന് നോക്കുക. ഭാര്യമാരെ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരണങ്ങൾ മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വേറൊരു ഹദീസിന്റെ വിശദീകരണത്തിൽ ന്യായീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
അപ്പൊ എന്താണ് ന്യായീകരണം? അങ്ങനെ തോന്നും പോലെ വാരിയിട്ട് അലക്കുന്നത് കണ്ടാലൊന്നും ചോദിക്കരുത് എന്നൊന്നുമല്ല. അതേപോലെ ഭാര്യയോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാത്ത ഭർത്താവാണ് അടിക്കുന്നതെങ്കിലും ചോദിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമല്ല. ക്രൂരമായി പീഡിപ്പിക്കുക, എത്ര തവണ അടിച്ചാലും ചോദിക്കാൻ പാടില്ല എന്നൊന്നും ക്രൂരമായ ഒരു നിയമമല്ല ഇസ്ലാമിലുള്ളത്. മറിച്ച് ഭാര്യ ഭർത്താവിന് വഴങ്ങാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ, ഭാര്യയെ തല്ലാവുന്ന അഞ്ചവസരങ്ങളോ ഏഴ് അവസരങ്ങളോ ഒക്കെ മൂല്യന്മാർ വയലു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതിൽ പ്രധാനമായിട്ടും ഭാര്യ ഭർത്താവിൻ്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാതിരിക്കുകയോ ഭാര്യ ഭർത്താവിനെ അനുസരിക്കാതിരിക്കുന്നു എന്ന ആശങ്ക തോന്നുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ്. അപ്പം അങ്ങനത്തെ സമയത്തൊക്കെ അടിച്ചാൽ ചോദിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എപ്പോഴും വെറുതെ വെറുതെ അടിക്കുന്നവരെ സംബന്ധിച്ച് ചോദിക്കാൻ പാടില്ല എന്നല്ല. ഇതാണ് ഇവരുടെ ന്യായം. ഇനി ഈ ഹദീസ്, ഉമറിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഈ ഹദീസ് മറ്റൊരു ഹദീസിൽ പറയുന്നത്, ഒരു ദിവസം ഉമറിന്റെ വീട്ടിൽ ഒരാളൊരു അതിഥിയായിട്ട് നിൽക്കുന്നു. അഷാത്ത് ബിൻ ഖൈസ് എന്ന് പറയുന്നയാള് ഒരു ദിവസം ഉമറിന്റെ വീട്ടിൽ വിരുന്നുകാരനായിട്ട് നിൽക്കുമ്പോൾ ഉമർ ഉമറിന്റെ ഭാര്യയെ തല്ലി. ഇവർ തമ്മിൽ അടിയായപ്പം ഇദ്ദേഹം ഇടപെട്ടിട്ട് ആ അടി അവസാനിപ്പിച്ചു. അങ്ങനെ ഉമർ അത് കഴിഞ്ഞിട്ട് മുറിയിലോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തെ വിളിച്ച് ഉപദേശം കൊടുക്കുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അള്ളാഹുവിന്റെ റസൂല് മൂന്ന് കാര്യങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഒരാൾ അയാളുടെ ഭാര്യനെ തല്ലുമ്പോൾ എന്തിനാ തല്ലുന്നത് ചോദിക്കരുത് എന്നാണ്. ഇനി ഭാര്യയെ തല്ലാനുള്ള അവകാശം പുരുഷന്മാർക്ക് പതിച്ചു കിട്ടിയത് ഉമറിന്റെ ഇടപെടലിൽ നിന്നാണ് എന്ന് വേറൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് നബി പറഞ്ഞു, അള്ളാഹിന്റെ അടിമകളായിട്ടുള്ള സ്ത്രീകളെ നിങ്ങൾ തല്ലരുത് എന്ന്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമർ വന്നിട്ട് ഇടപെട്ടിട്ട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, കാരണം സ്ത്രീകളൊക്കെ ഭയങ്കര അഹങ്കാരികളായി തീരും, അതുകൊണ്ട് അവരടിക്കാനുള്ള അനുവാദം കൊടുക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എഴുപതോളം സ്ത്രീകൾ മുഹമ്മദ് നബിയുടെ ചുറ്റും പരാതിയുമായിട്ട് വീടിനടുത്ത് വന്നു എന്നൊക്കെയാണ് വേറെ ഒരു ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധ നിയമങ്ങളുടെ മുഹമ്മദ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉറവിടം എന്ന് പറയുന്നത് ഉമറാണ്. അതുകൊണ്ട് വിശ്വാസികൾ മനസ്സിലാക്കുക, ഏതെങ്കിലും വിശ്വാസിയായിട്ടുള്ള ഒരു പുരുഷൻ അയാളുടെ വിശ്വാസിയായിട്ടുള്ള ഭാര്യയെ അടിക്കുന്നത് നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ അവിടെ പോയിട്ട് എന്തിനാണ് അയ്യോ എൻ്റെ ഭാര്യനെ തല്ലുന്നതെന്ന് ചോദിക്കരുത്. അങ്ങനെ ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഇസ്ലാം നൽകുന്നില്ല. അത് വാപ്പയായാലും എളാപ്പയായാലും ആങ്ങളെയായാലും. മറ്റു ന്യായീകരണങ്ങൾ വരുന്ന വീഡിയോകളിൽ കാണാം.